നമസ്കാരം. പോക്സോ കേസിൽ പ്രതിയായ മുൻ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ മുയ്യം മുൻ ബ്രാഞ്ച് സെക്രട്ടറി അനീഷിനെയാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. തൊണ്ടയാട് റോഡിനോട് ചേർന്ന സ്ഥലത്താണ് മൃതദേഹം കണ്ടെത്തിയത്. പോക്സോ കേസിൽ പ്രതിയായതിനു പിന്നാലെ സി പി എം അനീഷിനെ പുറത്താക്കുകയും പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവ സ്ഥലത്ത് പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അനീഷിനെ കൂടാതെ മുയ്യം പടിഞ്ഞാറ് ബ്രാഞ്ച് സെക്രട്ടറി സി രമേശിനെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. കേസിൽ രമേശിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അനീഷ് ഒളിവിലായിരുന്നു. ഇരകളായ സുഹൃത്തുക്കൾ നടത്തിയ തന്ത്രപരമായ നീക്കത്തിലാണ് രമേശൻ അറസ്റ്റിലായത്. വിദ്യാർത്ഥി രമേശൻ ആളൊഴിഞ്ഞ പറമ്പിലേക്ക് വിളിച്ചുകൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയായിരുന്നു. പീഡനത്തെ തുടർന്ന് അവശനായ വിദ്യാർത്ഥി കൂട്ടുകാരായ ചിലരോട് വിവരം പറഞ്ഞു. അപ്പോഴാണ് അവരിൽ ചിലരും രമേശിന്റെ പീഡനത്തിന് ഇരയായിരുന്നുവെന്ന് മനസ്സിലായത്. പീഡനത്തിനിരയായ കുട്ടികൾ രമേശിനെ കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. പീഡനത്തിനിരയായ വിദ്യാർത്ഥിയെ കൊണ്ട് രമേശിനെ ഫോണിൽ വിളിപ്പിച്ച് സംഭവം നടന്ന സ്ഥലത്തെത്താൻ ആവശ്യപ്പെട്ടു. കുട്ടികൾ ഒരുക്കിയ കെണി മനസ്സിലാക്കാതെ രമേശൻ തന്റെ കൂട്ടുകാരൻ കൂടിയായ മുയ്യം ബ്രാഞ്ച് സെക്രട്ടറി അനീഷിനെ ഫോണിൽ വിളിച്ച് സ്ഥലത്തെത്താൻ നിർദ്ദേശിക്കുകയും ചെയ്തു. സ്ഥലത്തെത്തിയ രമേശനെ കുട്ടികൾ പിടികൂടി രക്ഷിതാക്കളെ അറിയിച്ചു. ഈ സമയം ഇതൊന്നും അറിയാതെ രമേശിന്റെ നിർദ്ദേശാനുസരണം സ്ഥലത്തെത്തിയ അനീഷ് അപകടം മനസ്സിലാക്കി കുറ്റിക്കാട്ടിലൂടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സ്ഥലത്തെത്തിയ രക്ഷിതാക്കളും നാട്ടുകാരിൽ ചിലരും ചേർന്ന് രമേശിനെ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. Taliparamba താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യ പരിശോധന നടത്തിയ ശേഷമാണ് രമേശിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചൈൽഡ് ലൈൻ പ്രവർത്തകരെത്തി കുട്ടിയുടെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. രമേശും അനീഷും ചേർന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് മുയ്യത്തുള്ള ഒഴിഞ്ഞ കെട്ടിടത്തിൽ വെച്ച് വേറൊരു കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയതായും പരാതിയുണ്ടായിരുന്നു. രണ്ടു പേർക്കെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പതിനേഴുകാരനെ പീഡിപ്പിച്ച കേസിൽ രമേശിനെതിരെയും മറ്റൊരു ആൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അനീഷിനും രമേശിനുമെതിരെയാണ് കേസുകളെടുത്തത്. കേസുണ്ടാകുന്നതിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ബ്രാഞ്ച് സമ്മേളനത്തിലാണ് രണ്ടുപേരെയും സി പി എം ബ്രാഞ്ച് സെക്രട്ടറിമാരായി തെരഞ്ഞെടുത്തത്. സെക്രട്ടറിമാരായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സി പി എം നാട്ടിൽ ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിച്ചിരുന്നു. പീഡനത്തിനിരയായ കുട്ടികളുടെ വീട്ടുകാരെല്ലാം തന്നെ സജീവ സി പി എം പ്രവർത്തകരുമാണ്.